بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പ്രവാചകന്റെ കാലത്ത് അവിടത്തോട് വഞ്ചന കാണിച്ചിരുന്ന മുനാഫിക്കീങ്ങളും മുത്തനബിയോട് കരാറ് ലംഘിച്ചിരുന്ന നിഷേധികളും യഹൂദികളുമൊക്കെ ഏതുപോലെയെന്ന് പറയാൻ ഖുർആൻ ഉദാഹരണം അനവധി നിരവധി പറഞ്ഞു പോകുന്ന ചില ആയത്തുകൾ ശ്രദ്ധേയമാണ്. അതിൽപ്പെട്ട ഒരു ആയത്താണ് സൂറത്തുൽ ഹശറിലെ 16-ാമത്തെ ആയത്ത്. ഈ ആയത്തിലൂടെ കരാറ് ലംഘിക്കുന്ന യഹൂദികളെയും വിശ്വാസവഞ്ചന നടത്തുന്ന മുനാഫിക്കീങ്ങളെയും ഉപമിച്ചത് പിശാച് മുൻകാലങ്ങളിൽ സൂഫിയാക്കളോട് നടത്തിയ വഞ്ചന പോലെയാണ് എന്ന് ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കമസലി ശൈത്വാനി ഇദ് ഖാല ലിൽ ഇൻസാനി ക്ഫുർ ഫലമ്മാ കഫറ ഖാല ഇന്നി ബരീഉം മിൻക ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ, കമസലി ശൈത്വാൻ, നബിയെ അവർ പിശാച് ചെയ്യുന്നത് പോലെ ചെയ്യുന്നതാണ്. എന്താണ് അവർ ചെയ്തത്? പിശാച് ചെയ്തത് ഇത് ഖാല ലിൽ ഇൻസാൻ, സൂഫിയാക്കളോട് മനുഷ്യരോട് പറഞ്ഞ സന്ദർഭത്തിൽ ഉക്ഫുർ, നിങ്ങൾ കാഫിറാകണം, നിഷേധം ചെയ്യണം. ഫലമ്മാ കഫറ, കാഫിറായ സമയത്ത് ഖാല, ആ ഇബ്ലീസ് പറഞ്ഞു, ഇന്നി ബരീഉം മിൻക്, നിന്നിൽ നിന്ന് ഞാൻ ഒഴിവാണ്. ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, തീർച്ചയായും ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു എന്ന് പിശാച് പറഞ്ഞതുപോലെ നിങ്ങളോട് മുനാഫിക്കീങ്ങൾ പറയുമെന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറയാൻ. പ്രവാചകന്റെ മുൻകാലകാരോട് പിശാച് എന്ത് ചതിയാണ് നടത്തിയത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചു തരുന്നുണ്ട്. മഹാനായ ഈസാ നബിയുടെ ആകാശ ആരോഹണത്തിന് ശേഷം പ്രവാചകർ ജനിക്കുന്നത് വരെ വേറൊരു നബിയും ഇതിനിടയിലുള്ള 600 കൊല്ലം ഭൂമിയിൽ വന്നിട്ടില്ല. ആ കാലഘട്ടത്തിൽ കൂടുതൽ അസ്ഹാബുൽ കഹ്ഫിനെ പോലോത്ത സൂഫിയാക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ജീവിച്ച വലിയൊരു മഹാനായിരുന്നു ബർസീസ എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹം സ്വന്തമായൊരു ടെൻ്റ് നിർമ്മിക്കുകയും അതിൽ ആരാധനയിലായി മുഴുകുകയും ചെയ്തു. 70 കൊല്ലത്തോളം അള്ളാഹുവിനു വേണ്ടി ആരാധിച്ചിരുന്ന ആ സൂഫിയെ വഴിപിഴപ്പിക്കാൻ വേണ്ടി പിശാചുക്കൾ കിണഞ്ഞു പരിശ്രമിച്ചു. പക്ഷേ അവർക്കതിന് സാധിച്ചിട്ടില്ല. അങ്ങനെ പിശാചുക്കളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് അതിലുള്ള നേതാവ് പറഞ്ഞു, ആർക്കാണ് ബർസീസയെ വഴിപിഴപ്പിക്കാൻ കഴിയുക?
അക്കൂട്ടത്തിലുണ്ടായിരുന്ന അബിയൽ എന്ന പിശാച് മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഞാൻ അവനെ വഴിപിഴപ്പിക്കാം. അവൻ ചില്ലറക്കാരനൊന്നുമല്ല, നബിമാരെ പിഴപ്പിക്കാൻ പിശാചുക്കൾ ഏർപ്പെടുത്തിയ ആളാണവൻ. നബി തങ്ങളുടെ മുമ്പിലും അവൻ വന്നിട്ടുണ്ടായിരുന്നു. ജിബ്രീലിൻ്റെ കോലത്തിൽ നബിയുടെ മുമ്പിലേക്ക് വരുമ്പോഴേക്കും ജിബ്രീൽ വന്ന് അവനെ അടിക്കുകയും അടിയുടെ ആഘാതത്തിൽ ഇന്ത്യയുടെ ഏതോ ഒരു ഭാഗത്തേക്ക് തെറിച്ചുപോയി എന്നും ചരിത്രങ്ങളിൽ കാണാൻ കഴിയുന്നതാണ്. ഏതായാലും അദ്ദേഹം ഈ സൂഫിയുടെ അടുക്കലേക്ക് പോവുകയും അദ്ദേഹത്തിനെ പിഴപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തോടുകൂടെ നിസ്കരിക്കാനും തുടങ്ങി. ഒരു വർഷത്തോളം അദ്ദേഹത്തോടുകൂടെ കഴിഞ്ഞുകൂടുകയും പിശാചിൻ്റെ നിസ്കാരം കണ്ട അദ്ദേഹം അതിൽ ആകൃഷ്ടനാവുകയും ഇത്രയും ഉന്മേഷം ലഭിക്കാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ആ സൂഫിയായ മനുഷ്യൻ പിശാചിനോട് ചോദിക്കുകയും ചെയ്തു. പിശാച് കുറച്ച് ദിക്റുകൾ പറഞ്ഞു കൊടുക്കുകയും ഇത് നിങ്ങൾക്ക് ഏത് രോഗങ്ങൾക്ക് മന്ത്രിച്ചാലും ശിഫ ലഭിക്കുന്നതാണ് എന്നും ഉന്മേഷം ലഭിക്കുന്നതാണ് എന്നും പറഞ്ഞു. അങ്ങനെ പിശാച് അവിടെ നിന്ന് പോവുകയും അവനെ പിഴപ്പിക്കാൻ വേണ്ടി ഓരോ ആളുകളുടെയും അടുക്കൽ പോയി അവർക്ക് രോഗങ്ങളുണ്ടാക്കുകയും ആ രോഗത്തിന് ശമനം അദ്ദേഹത്തിൻ്റെ അടുക്കലാണ് എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തു. അവർക്കൊക്കെ അദ്ദേഹം മന്ത്രിച്ചു കൊടുത്തു, രോഗങ്ങളൊക്കെ സുഖപ്പെടുത്തി കൊടുത്തു. അവസാനം അവിടെ ഉണ്ടായിരുന്ന രാജാവിൻ്റെ മകൾക്ക് അസുഖമുണ്ടാക്കുകയും അവരോട് അദ്ദേഹത്തെ കൊണ്ട് ചികിത്സിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം സ്ത്രീയായതുകൊണ്ട് ചികിത്സിച്ചിട്ടില്ല. ഇബ്ലീസ് അവരോട് പറഞ്ഞു, നിങ്ങൾ ആ കൂടാരത്തിൻ്റെ മുമ്പിലൊരു ടെൻറ്റ് കെട്ടുകയും ആ മകളെ മാത്രം അവിടെ താമസിപ്പിച്ച് നിങ്ങളവിടെ നിന്ന് പോവുകയും ചെയ്യണം. അവർ അങ്ങനെ ചെയ്യുകയും ഒരിക്കൽ ആ കുട്ടിക്ക് രോഗം മൂർച്ഛിച്ചത് കണ്ടപ്പോൾ അദ്ദേഹം പോയി സുഖപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അസുഖം വർദ്ധിക്കുകയും വസ്ത്രം അഴിഞ്ഞു പോവുകയും ചെയ്തു. ഇത് കണ്ട് ഈ വ്യക്തിക്ക് അവളിൽ ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും ചെയ്തു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം അവൾ ഗർഭിണിയായി എന്നറിഞ്ഞപ്പോൾ അവളെ കൊല്ലുകയും വിജനമായ സ്ഥലത്ത് കുഴിച്ചുമൂടുകയും ചെയ്തു. ഇതറിഞ്ഞ രാജാവ് അവനെ തൂക്കിലേറ്റാൻ വിധിച്ചപ്പോൾ പിശാച് മുമ്പിൽ വരികയും ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എനിക്ക് സുജൂദ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം സുജൂദ് ചെയ്യുകയാണ്. അപ്പോൾ ഇബ്ലീസ് പറഞ്ഞ വാക്ക് ഖുർആൻ എടുത്ത് പരാമർശിക്കുന്നുണ്ട്. ഇത് ഖാല ലിൽ ഇൻസാനി ക്ഫുർ, മനുഷ്യരോട് പറഞ്ഞ സന്ദർഭത്തിൽ ഉക്ഫുർ, സുജൂദ് ചെയ്യണം, നീ നിഷേധം കാണിക്കണമെന്ന് പറഞ്ഞ സന്ദർഭത്തിൽ ഫലമ്മാ കഫറ, അവന് സുജൂദ് ചെയ്തപ്പോൾ കാഫിറായപ്പോൾ ഖാല, ആ പിശാച് പറഞ്ഞു, ഇന്നി ബരീഉം മിൻക് ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, നിന്നിൽ നിന്ന് ഞാൻ ഒഴിവാണ്, കാരണം ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്ലീസ് അവിടെ നിന്ന് സ്ഥലം വിടുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ.
ഇതുപോലെയാണ് നബിയെ അങ്ങയോട് അവർ വഞ്ചന കാണിക്കുന്നത് എന്ന് ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. അതുകൊണ്ട് പിശാചിൻ്റെ വഞ്ചനയെ തൊട്ട് അള്ളാഹുവിനോട് നാം എപ്പോഴും കാവൽ ചോദിക്കണം. കാരണം 70 കൊല്ലം നിരന്തരമായി ഇബാദത്ത് ചെയ്ത സൂഫിയായ മനുഷ്യനെ പോലും പിശാചിന് വഴിപിഴപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ അവൻ്റെ വഞ്ചനയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ. അള്ളാഹു ഖാലിഖു കുല്ലി ഷൈഇൻ, അള്ളാഹു എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവാണ്. വഹുവ അവൻ അലാ കുല്ലി ഷൈഇൻ, എല്ലാ കാര്യത്തിൻ്റെ മേലും വക്കീലുൻ, അവൻ ഭരമേൽപ്പിക്കാൻ പറ്റുന്നവനാണ്. അതുകൊണ്ട് അവനെ ഭരമേൽപ്പിക്കണമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ലഹു മഖാലീദു സമാവാതി വൽ അർള്, അവൻ്റെ അടുക്കലാണ് ആകാശഭൂമികളുടെ താക്കോലുള്ളത്. വല്ലദീന കഫറൂ ബിആയാത്തില്ല, ആരെങ്കിലും അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് നിഷേധം കാണിച്ചാൽ ഉലായിക ഹുമുൽ ഖാസിറൂൻ, അവർ പരാജയത്തിലാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാൻ, അന്നഹു സഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ തഫ്സീർ ലഹു മഖാലീദു സമാവാതി വൽ അർള്. ലഹു മഖാലീദു സമാവാതി വൽ അർള് എന്ന് പറയുന്ന ഈ ആയത്തിൻ്റെ തഫ്സീറിനെ അള്ളാഹിൻ്റെ റസൂലിനോട് ചോദിച്ചു, എന്താണ് അതിൻ്റെ അർത്ഥം? ഫഖാല, അപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, മാ സഅലനി അൻഹാ അഹദുൻ ഖബ്ലക യാ ഉസ്മാൻ, ഓ ഉസ്മാനെ, നിന്റെ മുമ്പ് ഒരാളും എന്നോട് ഈ തഫ്സീർ ചോദിച്ചിട്ടില്ല. എന്നിട്ട് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, തഫ്സീറു അതിൻ്റെ തഫ്സീർ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വസുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് വലാ ഖുവത ഇല്ലാ ബില്ലാഹ് അൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തിൻ ബിയദിഹിൽ ഖൈർ യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് പറയുന്നതാണ് ആകാശഭൂമികളുടെ താക്കോൽ എന്ന് പറയുന്നത്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, മൻ ഖാലഹാ യാ ഉസ്മാൻ, ഉസ്മാനെ ആരെങ്കിലും ഇത് പറഞ്ഞാൽ ഇദാ അസ്ബഹ അശറ മിറാർ, രാവിലെ 10 തവണ ആരെങ്കിലും ഇത് ചൊല്ലിയാൽ ഉഅ്തിയ ഖിസാലൻ സിത്ത, 6 കാര്യങ്ങൾ അവനിക്ക് അള്ളാഹു നൽകുന്നതാണ്. ഏതൊക്കെയാണത്? അമ്മാ ഊലാഹുന്ന, അവകളിൽ നിന്നുള്ള ഒന്നാമത്തത് ഫയഹ്രിസു മിൻ ഇബ്ലീസിൻ വജുനൂദിഹി, ഇബ്ലീസിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയാൻ. വാമ്മസാനിയത്തു, രണ്ടാമത്തത് ഫയുഅ്തി ഖിൻതാറൻ മിനൽ അജ്ർ, അവനിക്ക് ഒരുപാട് കൂലി നൽകുന്നതാണ്. വാമ്മ സാലിസത്തു, മൂന്നാമത്തത് ഫതർഫഉ ലഹു ദർജത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവനിക്ക് ഉന്നതമായ പദവി നൽകുന്നതാണ്. വാമ്മ റാബിയത്തു ഫയതസവ്വജു മിനൽ ഹൂറിൽ ഐൻ, നാളെ സ്വർഗത്തിൽ വെച്ച് അവൻ ഹൂറുല്ലീങ്ങളെ വിവാഹം ചെയ്യുന്നതാണ്. വാമ്മൽ ഖാമിസത്തു, അഞ്ചാമത്തത് ഫയഹ്ലുറുഹു ഇസ്ന അശറ മലക്ക, 12 മലക്കുകൾ അള്ളാഹു അവനിക്ക് വേണ്ടി ഏർപ്പെടുത്തി കൊടുക്കുന്നതാണ്. വാമ്മ സാദിസത്തു, ആറാമത്തത് ഫയുഅ്താ മിനൽ അജ്രി, അവനിക്ക് കൂലി നൽകപ്പെടും. കമൻ ഖറഅൽ ഖുർആൻ, ഖുർആൻ ഓതിയതുപോലെ.
വൽ ഇൻജീൽ വസ്സബൂർ, തൗറാത്തും ഇഞ്ചീലും സബൂറും ഖുർആനും ഒക്കെ ഓതിയതിന്റെ പ്രതിഫലം ഈ ഒരു ദിക്ർ കൊണ്ട് അവനിക്ക് ലഭിക്കുന്നതാണ്. മാത്രവുമല്ല, വലഹു മാ ഹാദാ യാ ഉസ്മാൻ, ഉസ്മാനെ ഇതിനോടുകൂടെ അവർക്കുണ്ട് മിനൽ അജ്രി കമൻ ഹജ്ജ വതഖബലത് ഹജ്ജത്തുഹു, അള്ളാഹു സ്വീകരിച്ച ഹജ്ജ് ചെയ്തതുപോലെ അവനിക്ക് കൂലി ലഭിക്കുന്നതാണ്. അഥവാ സ്വീകരിച്ച ഹജ്ജ് ചെയ്യൽ മാത്രമല്ല, അത് സ്വീകരിക്കുകയും ചെയ്യും. സ്വീകരിച്ച ഹജ്ജ് പോലെ അവനിക്ക് കൂലി അള്ളാഹു നൽകുന്നതാണ്. വഅ്തമറ, ഉംറ ചെയ്തവനെ പോലെയാണ് അവൻ. ഫതഖബ്ബലത്ത് ഉംറത്തുഹു, ഉംറ ചെയ്താൽ മാത്രം പോരാ, ആ ഉംറ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഉംറ സ്വീകരിച്ചവരുടെ കൂട്ടത്തിൽ അവനെ പെടുത്തുന്നതാണ്. ഫൈൻ മാത മിൻ യൗമിഹി, അന്നേ ദിവസത്തിൽ അവൻ മരണപ്പെട്ടാൽ ത്വബഅ ബിതാബി സുഹദാ, അവനെ സുഹദാക്കളോടുകൂടെ നാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അത്രയും മഹത്വങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ദിക്റിന് അള്ളാഹു നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിന്റെ ഷർറുകളിൽ നിന്ന് നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.